അത് പറയാറുണ്ട്, ഞങ്ങൾ പണ്ടിങ്ങനെ എല്ലാവരും അവധിയാകുമ്പം ചിറ്റയും പേരമ്മമാരും പിള്ളേരും ഒക്കെ വരും, എന്നിട്ട് ഞങ്ങൾ കണ്ടത്തിന്റെ അവിടെ വന്നിരുന്ന് കളിക്കും എന്നൊക്കെ പറയും.
എന്ത് രസമായ കാലമായിരുന്നു.
അത്
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛൻ്റെ അനിയത്തി ചിറ്റയുടെ കൂടെയുള്ള ഒരു ഈവനിങ് വ്ളോഗാണ്. നമ്മുടെ പാടത്തിൻ്റെ സൈഡിലും കുളത്തിൻ്റെ സൈഡിലും ഒക്കെ പോയിരിക്കുകയും ഞങ്ങളുടെ പഴയ കാലത്തുള്ള കുറേ അനുഭവങ്ങൾ പറയുകയൊക്കെയാണ്. അപ്പോൾ ചിറ്റ കുറേ നാളായി ഇങ്ങനെ വന്ന് നിന്നിട്ട്, അപ്പോൾ അങ്ങനെ 2 ദിവസം വന്ന് നിന്നപ്പോൾ ഞാൻ ചിറ്റയുടെ പുറകെ ഇങ്ങനെ ക്യാമറയും കൊണ്ട് നടപ്പായിരുന്നു. അപ്പോൾ അതേണ്ട രാത്രിയായി വന്നന്ന് രാത്രിയിൽ അപ്പം എൻ്റെ കൂടെ ആ ചിറ്റ കിടന്നത്. അപ്പോൾ അമ്മയും ചിറ്റയും കൂടി ഇങ്ങനെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേട്ടപ്പോൾ ഞാൻ
സാധനം പറയാൻ
എത്ര വർഷമായി നമ്മുടെ വെളി, എന്റെ വെളി കഴിഞ്ഞിട്ട് ഇപ്പൊ 50 വർഷം കഴിഞ്ഞു.
വന്നതാണ് ചിറ്റയുടെ അടുത്തോട്ട്.
എന്റെ 53 വർഷം കഴിഞ്ഞില്ലേ?
50-ാം വിവാഹ വാർഷികം അച്ഛൻ്റെ അമ്മയുടെ ഞങ്ങളെല്ലാവരെയൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ട് ആഘോഷിക്കാനിരുന്നാ.
49-ാം വിവാഹവാർഷികം കഴിഞ്ഞ ആ ആണ്ടിലാ ചത്തത്.
അന്നേരമാ അച്ഛനങ്ങ് പോയത്.
പിന്നിപ്പോ 4 കൊല്ലം കഴിഞ്ഞു, 4 കൊല്ലം.
ആ ഓഗസ്റ്റിലായിരുന്നു അച്ഛൻ്റെ അമ്മയുടെയും 50-ാം വിവാഹ വാർഷികം. പക്ഷേ ആ ഡിസംബറിലല്ലേ അച്ഛൻ മരിച്ചത്. അത് കഴിഞ്ഞ് ജനുവരി ഫെബ്രുവരി ആ ഓഗസ്റ്റ് ആകുമ്പോൾ 50 വർഷമാവും. അപ്പം ഞങ്ങൾ വിചാരിച്ച് എല്ലാവരെയും വിളിച്ച് അങ്ങനെ നല്ലതായിട്ട് ആക്കാമെന്ന്.
ഇപ്പൊ 54 വർഷം പിന്നെ 4 വർഷം
അപ്പോൾ അങ്ങനെ അവർ ഒരുപാട് നേരം കഥയും പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനങ്ങനെ മതി ഇനിയും കഥ പറച്ചിലൊക്കെ നാളെ ആവാം കിടന്നുറങ്ങാമെന്ന് പറഞ്ഞ് രാത്രി ഏതാണ്ട് 10, 10:30 മണിയായി കേട്ടോ. അപ്പോഴേ കിടന്നുറങ്ങാനെന്നൊക്കെ പറഞ്ഞേച്ച് ഞാൻ പോയി കിടന്നു. ഇത് അടുത്ത ദിവസമാണേ. അപ്പോൾ അടുത്ത ദിവസം രാവിലെ മറ്റൊരും ചിറ്റയുടെ അനിയന്മാരാണ് മറ്റ് രണ്ടുപേരും. അപ്പോൾ അങ്ങനെ ആദ്യം നമ്മുടെ കണ്ണൻ്റെ അവിടെ പോയി, ഇത് മാളുവിൻ്റെ അവിടെ വന്നിരിക്കുന്ന രാവിലെ കുളിയൊരുക്കം എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്കന്ന് ഐന്യൂണിന് പോകേണ്ട ദിവസമായിരുന്നു.
നമുക്ക് 10 മണിയാകുമ്പം
അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് ചിറ്റ വന്നത്. അപ്പോൾ അങ്ങനെ വന്ന് നമ്മുടെ മാളുക്കുട്ടിയുടെ മുറിയിൽ ഇരുന്ന് അവളുടെ ഓരോന്നിങ്ങനെ കാണുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ സമയമായപ്പോഴത്തേക്ക് ഇതാ ചിറ്റയുടെ കൂടെ ഐന്യൂണിന് പോകാനായിട്ട് ഒരുങ്ങി ഇറങ്ങുന്നു.
പറഞ്ഞോ ഞങ്ങള് നാത്തൂമാരാണെന്ന്?
അപ്പോൾ അതിൻ്റെ വീഡിയോയ്ക്കകത്ത് ഇതൊക്കെ നല്ല രസമാണ്.
പറഞ്ഞോ.
ഇവിടെ കാണാത്തവരാ വീഡിയോ ഒന്ന് കാണണേ.
ക്യാമ്പിൽ പോയിട്ട് വന്നുള്ള വെള്ളമാണ് ഇറക്കാൻ മറന്നുപോയി.
നല്ല നാത്തൂനും നാത്തൂനും കൂടെ ഞാൻ ക്യാമറ ഓഫ് ചെയ്തേക്കണമെന്ന് വിചാരിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
നാത്തൂനും നാത്തൂനും കൂടെ അവിടെ ഇരുന്ന് കഥ പറഞ്ഞു.
പക്ഷേ ഞാൻ ക്യാമറയൊക്കെ എടുത്തായിരുന്നു. അങ്ങനെ ആ വീഡിയോ അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ വൈകുന്നേരം ഞങ്ങളുടെ കുളത്തുങ്കരയിലേക്ക് വന്നു. അപ്പോൾ ഇനിയുള്ള കാഴ്ചകളെല്ലാം നിങ്ങൾ കാണുക. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ ആര് വന്നാലും ഇവിടെ വരുമെന്ന്. അങ്ങനെ ചിറ്റ പരിസരവും നമ്മുടെ പാടവും ഒക്കെ കുളവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം ഞാൻ വരണം എന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നെങ്കിലും ഇവർ യാദൃശ്ചികമായിട്ട് ഇങ്ങ് വന്നു. ഞാൻ എന്തായാലും കണ്ടു. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് മൊബൈൽ എടുത്തുകൊണ്ട് അവരുടെ പുറകെ വന്നു. കാര്യം എനിക്ക് അവരിവിടെ ഇരിക്കുന്നതും അവരുടെ ഓരോ കാര്യങ്ങൾ പറയുന്നതും ഒക്കെ എനിക്ക് വീഡിയോ ആവശ്യമാണല്ലോ.
സൂര്യൻ വന്നു.
അങ്ങനെ ഞാനും എൻ്റെ മാളും കൂടെ അവരുടെ പുറകെ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങ് പോന്നു.
ചെളിയുണ്ട്. അത് ഇപ്പം പക്ഷെ വറ്റി, വേനൽ തുടങ്ങിയോണ്ട്. മറ്റേ മഴ സമയമാകുമ്പോൾ ഭയങ്കര ചെളിയാ.
പിന്നെ പതുക്കെ ഓരോരുത്തരോരോരുത്തരായിട്ട് വന്നു കേട്ടോ.
ആ മുതലിന് കെട്ടിയിരിക്കണം ചേർച്ചയൊക്കെ അറിയാം. ചിമ്മിരെന്ന് പറഞ്ഞ ടീച്ചർ
ആര്?
അവര് മേടിച്ചു.
ഇല്ല, വലിയവരല്ലയോ?
ഇവിടെ അയ്യോ
മുത്തശ്ശി വലുതല്ലയോ? മുത്തശ്ശിക്കറിയാം അവിടെ വീഴാതെ നിൽക്കാൻ. മാളു കുഞ്ഞതായോണ്ടാ പറയുന്നേ വീഴുവേ മാളൂന്ന്.
അതിന്റെ പെങ്ങള് അപ്പൊ ആ ടീച്ചറിന്റെ പേരെന്തുവാ?
ആരാ? സൂര്യൻ പോവാറായി മാളു. ദോണ്ടെ സൂര്യൻ അസ്തമിക്കാറായി കണ്ടോ? ദോണ്ട് അങ്ങോട്ട് നോക്ക്.
അങ്ങനെ ചിറ്റ അവിടെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുവാണേ. അപ്പം വെട്ടം അപ്പുറത്തായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മങ്ങിയിരിക്കുന്നത്.
നെല്ലിക്കായ വെള്ളക്കല്ല,
അപ്പോൾ അവളവിടെ കിടന്നൊരു വെള്ളക്ക എടുത്തിട്ട് നെല്ലിക്ക അച്ചാറുണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് അതും കൊണ്ടിരിക്കുമായിരുന്നു.
വെള്ളക്ക കളിക്കാനേ കൊള്ളാവൂ, വെള്ളക്ക അച്ചാർ വെക്കാൻ കൊള്ളത്തില്ല.
മാളുവിന് വലിയ ഇഷ്ടമാണ് ഇങ്ങനെ എല്ലാവരും കൂടെ വരുമ്പോൾ ഇവിടെ വന്നിരിക്കാനും കഥ പറയാനും ഒക്കെ.
ആര് പറഞ്ഞു? എങ്ങനെയാ വെള്ളക്ക അച്ചാർ വെക്കുന്നത്?
പക്ഷേ ഒരുപാട് സമയമൊന്നും അവൾക്കങ്ങനെ എല്ലാവരുമായിട്ടങ്ങ് വർത്താനം പറഞ്ഞ് ഭയങ്കര ബഹളമാകുമ്പോൾ അവൾക്കങ്ങ് ബോറടിയാണ്.
വലിയ പ്ലാവ് എടുത്തിട്ട്
അവൾ കുറച്ച് സമയം ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവൾക്ക്
ആ
അതിനകത്തോട്ട് വെള്ളക്ക ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് അത് അതിനകത്തോട്ടിട്ട് അത് രണ്ട് രണ്ട് രണ്ടിലയായിട്ട് അതിങ്ങനായിട്ട്.
ബോറടിച്ചു. പിന്നെ ഞാൻ അവളെ കൊണ്ടുവിട്ടിട്ട് വന്ന് ബാക്കി വീഡിയോ ഒക്കെ എടുത്തു.
വേണ്ട, ഈ ചിറ്റോടി ചോദിച്ചാൽ ഈ കണ്ടത്തിലൊക്കെ പണ്ട് എന്തോ ചെയ്യാറുള്ളതെന്ന്. മാളുവിന് ഭയങ്കര ഇഷ്ടമാണ് കഥ കേൾക്കുന്നത്. അല്ലേ മാളു? ഇവിടെ ഇരി, ചിറ്റ പറഞ്ഞു തരും.
അതെന്ത്?
ആ
നിങ്ങൾ കഥ കേൾക്കുന്നെങ്കിൽ
ആ വെള്ളക്ക എന്തേ?
ആ വേണ്ട മാളു.
ഇതിനകത്ത് കഥ മേടിച്ച് വെക്കട്ടെ. ഞാനിങ്ങനെ അടുത്ത് ഇഷ്ടം പോലെ കഥ
വെള്ളക്കായോ? വെള്ളക്കാ പോയി കാണും. വേണ്ട.
ആ കളിക്കുടുക്കൊക്കെ വാങ്ങിച്ച് കഥ കേൾപ്പിക്കുക മറ്റമ്മയോട് പറ.
അതെന്നും വെട്ടിക്കൊണ്ടിരിക്കുമ്പോ വേനൽക്കാലത്ത് കിടന്ന് മുങ്ങിയിട്ടുണ്ട് നല്ല വെള്ളം വരുമ്പോ.
ഇവിടെ എന്താത്തിനാ വന്നത്?
ഏ
ദാണ്ടെ രണ്ട് മുട്ട ഇട്ടിട്ടുണ്ട് ഇതിനകത്തിട്ടേക്കാം.
വേനൽക്കാലത്തെ കിടന്ന് മുങ്ങിയിട്ടുണ്ട് നല്ല വെള്ളം വരുമ്പോ. ശുദ്ധമാവാന് ശുദ്ധം.
അത് അയ്യോ, അമ്മയ്ക്ക് സൗണ്ടില്ല.
അതെന്താ പറ്റി? സൗണ്ട് പോയോ?
അമ്മയ്ക്ക് തണുപ്പ് തണുപ്പ്.
ഇങ്ങനെ
രാവിലെ എണീറ്റതാ.
തൊണ്ട പിടിക്കാ വെയിലായിട്ട്.
എന്താ വിയർപ്പ് കാണുമായിരിക്കും.
5:45-നൊക്കെ എഴുന്നേക്കാറുള്ളത്, പക്ഷെ ഇന്ന് 5:45-നൊന്നും എണീറ്റില്ല.
അല്ല, ഇന്ന് മഞ്ഞൊന്നും ഇല്ലായിരുന്നു.
കുളിക്കണോ?
ഇന്ന് മഞ്ഞില്ലായിരുന്നു.
കുളിച്ചേറണോ?
4 മണിക്ക് ഞാൻ 4:30-ക്കൊക്കെ
അല്ല, തണുപ്പുണ്ടായിരുന്നു, തണുപ്പുണ്ട്.
തണുപ്പുണ്ടായിരുന്നു വെളിയിലിറങ്ങിയപ്പം. ആ വെളിയിൽ തണുപ്പുണ്ടായിരുന്നു. അമ്മ അതിനകത്തൂന്നേ.
ഇപ്പൊ അവിടെ അടുപ്പയാ, മൂത്തല്ല
അതിനിടെ നഖം കയറരുത്.
ഞാനിങ്ങനെ 4:30-ക്ക് എഴുന്നേറ്റ് ഇങ്ങോട്ട് വരുന്നത്.
AC ഇപ്പുറത്തെ മുറിയിലാണ് ഇട്ടത്.
ഒരു ഗ്ലാസ് തിളപ്പിച്ച് അവിടെ ടൈം ടേബിൾ വെച്ചിട്ടാണ് കുടിക്കാനുള്ള വെള്ളം ചൂടാക്കി വെച്ചിട്ട് ഇങ്ങോട്ട് വരും.
കാറിനകത്ത് കാറിനകത്ത് AC ഇട്ടു.
ഇവിടെ വന്ന് കട്ടൻ തിളപ്പിച്ച് ചേട്ടന് കൊടുക്കും, ഞാനും കുടിക്കും.
കണ്ടോ AC?
എന്നിട്ട് ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരിക്കും.
ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും വരുമ്പോൾ ഇവിടെ വന്നിരിക്കുമെന്ന്. കണ്ടോ, അനിയത്തി പിന്നെ ചിറ്റമാർ എല്ലാവരും കൂടി ഇവിടെ ഇരിക്കുവാ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കണ്ടോ സൂര്യൻ വരെ പോകാറായി. അപ്പോൾ വേണ്ട, മാളൂനും വലിയ ഇഷ്ടമാണ് എല്ലാവരും വരുമ്പോൾ ഇങ്ങനെ എല്ലാവരുടെയും കൂടെ ഇരുന്ന് കഥയൊക്കെ പറയാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് നമ്മുടെ കുളത്തുങ്കരയിലിരുന്ന് വർത്താനം പറയുക.
വേനൽക്കാലത്ത് കാറ്റ് കൊണ്ട് പോലെ കേട്ടു. ഇവിടെ ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കി പല ആവശ്യക്കാർ പോയി.
കണ്ടോ, വെട്ടമില്ല, വെട്ടം ഇപ്പുറത്തെ സൈഡിലാണേ, അതുകൊണ്ടാണ് അങ്ങനെ.
എന്നിട്ട് ഞാനിവിടെ കുത്തിയിരിക്കും, പേപ്പറും നോക്കി മാസികയും നോക്കി. ഇവിടെ റേഡിയോയും വെച്ചോണ്ട് കിടന്നു.
പോകണ്ട, ഇങ്ങ് ബാ, ഇവിടെ വന്നിരിക്കണ്ട. മുത്തശ്ശി കഥ പറഞ്ഞു തരുമ്പോ മുത്തശ്ശിയോട് ചോദിച്ചേ പണ്ടെന്തോ ചെയ്യുമായിരുന്നു കണ്ടത്തിലെന്ന് ചെന്ന് ചോദിച്ചു. ആ മുത്തശ്ശിയോട് എന്ന് ചോദിച്ചു.
കരിങ്കല്ല് ഇവിടെ കൂടെ ഒരുപോലെ
കണ്ടോ, പണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
ഇവിടെ എല്ലാം തൂത്ത് വൃത്തിയാക്കിയത്.
അപ്പൊ ആ ഉച്ച കഴിയുമ്പോൾ അവധി ദിവസങ്ങളിൽ ഉച്ച കഴിഞ്ഞ് അവിടെ വന്നിരുന്ന് പായിട്ട് അവിടെ ഇരിക്കും. കുറച്ച് ജീരകവെള്ളവും കൊണ്ടുവച്ച് അവിടെ ഇരിക്കും. അത് കഴിയുമ്പോൾ സമയമാകുമ്പം മാങ്ങ പോളി തിന്നും.
കാറ്റൊക്കെ കൊണ്ട് മാങ്ങ പുളി തിന്നും.
മുത്തശ്ശി ഇങ്ങനെ മാങ്ങ തൊലി ചെത്തി പൂളിത്തരും, മാങ്ങ തിന്നും.
അവിടെ ഇരിക്കും മാളു, മാളുവിൻ്റെ മുഖം കാണാൻ വയ്യ.
അപ്പം മാങ്ങ വീഴുന്നതനുസരിച്ച് നിന്നെ പോലെ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എല്ലാവരും കൂടെ ഓടിപ്പോയി പെറുക്കും.
പഴുത്ത മാങ്ങ കാറ്റും മഴയും വരുമ്പോ പെറുക്കും.
എന്നിട്ട് ഇങ്ങനെ മാവേലിട്ട് ചൊന ഉരച്ച് എന്നിട്ട് തിന്നും.
ഓടി നടന്ന് എല്ലാരും പഴുത്ത മാങ്ങ പെറുക്കും.
അങ്ങനെ തന്നെ തിന്നും.
5-6 മാവുണ്ടായിരുന്നു, പറമ്പ് മുഴുവൻ മാവായിരുന്നു.
എന്നിട്ട് കട്ടില് പോലെ കെട്ടി നമ്മുടെ കിടക്കുമായിരുന്നു.
എല്ലാരും ഓടി നടന്ന് മാങ്ങ പെറുക്കും. എന്നിട്ട് ഈർക്കിലേ കോർത്ത് കോർത്ത് നിറച്ചിങ്ങനെ പഴുത്ത മാങ്ങ കോർത്തിടും.
ആ കുളത്തിങ്കലൊക്കെ ഇരിക്കത്തില്ലായിരുന്നു. ഞാനതൊക്കെ ഓർക്കാറുണ്ട് ചിലപ്പോ.
കുഴി കുഴിച്ച് മാങ്ങ കിട്ടുന്നവർ കിട്ടുന്നവർ ഇങ്ങനെ കൊച്ചു കുടില് പോലെ ഇങ്ങനെ ഉണ്ടാക്കി അതിനകത്ത് എല്ലാവരും കയറിയിരിക്കും, മാങ്ങ പെറുക്കി വെക്കും, കളിക്കും.
അതുപോലെ അംഗനവാടി പോയി കഴിഞ്ഞാൽ റായ എഴുതി കഴിഞ്ഞാൽ ഒരു ബുക്ക്
നല്ല ഇതായിരുന്നു.
പിന്നെ പാടലും
നിറച്ച് റായ, ഒരു നിറച്ചില്ല റായ.
പാടത്തെല്ലാവരും ഓടി നടന്ന് കളിക്കും, നല്ല രസമായിരുന്നു.
ഇവിടെ
എത്ര സമയമായി?
റേഡിയോയും കൊണ്ട്
അതെന്തോ കട്ടനോ?
അല്ല, ഇല്ല, മണ്ടയ്ക്ക്
ആ, അടച്ചോണ്ട് അടപ്പ് താഴെ പോയോ? അത് സാരമില്ല, അവിടം വരെ അടച്ചോണ്ടല്ലേ വന്നെ, അതിനി പോട്ടെ.
എല്ലാവർക്കും കൂടെ ഒരു വാ കഴിക്കാൻ വേണ്ടി ഇവിടെ എടുത്തോണ്ട് വന്നത്.
കുഞ്ഞിങ്ങി വാ, അവിടെ പോയിരിക്കാതെ ഇവിടെ വാ.
പണ്ടത്തെ മാങ്ങ ഇവിടെ ഇരുന്നപ്പോ അവൾ അപ്പുറത്ത് പോയി.
ഈ വർഷം ആദ്യമായിട്ട് ചക്കപ്പുഴുക്ക് തിന്നു.
ഈ വർഷം ആദ്യമായിട്ടാണോ ചക്കപ്പുഴുക്ക് തിന്നുന്നേ?
ആ അതെ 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 അതെ.
ആ
ഇച്ചിരി കാട്ടി കളഞ്ഞേക്കാവേ.
എങ്ങും ഇല്ലല്ലോ അല്ലേ?
ആ, കാട്ടിക്കളഞ്ഞേരെ, കാട്ടുകൊതി കിട്ടാതിരിക്കാൻ. കണ്ടോ,
ഇല്ല, എടുത്തോണ്ടോ ഇതിനകത്ത്?
എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് കണ്ടത്തിൻ്റെ തീരത്തിരുന്ന് കട്ടനും എന്തോ കൊണ്ടുവന്നേക്കുന്നേ?
പണ്ടത്തെ മാങ്ങയ്ക്കായി.
കട്ടൻ കാപ്പിയാണോ ചക്കപ്പുഴുക്കും? കാപ്പി കൂടി കഴിഞ്ഞോ? അതുകൊണ്ട് ഇനി എന്തോ ജീരവെള്ളമാണോ?
ചൂടുണ്ട്. ഇലയാണെങ്കിൽ ഇല എടുക്കും.
പണ്ട് ഇല്ലയോ ചിറ്റ, ഇവിടെ കൊയ്ത്തുകാരൊക്കെ കൊയ്തേച്ച് കയറിയിരുന്ന് കപ്പപ്പുഴുക്കും അച്ചാറും ഒക്കെ കഴിക്കുന്ന പോലുണ്ട്.
അത് തന്നെ കട്ടൻ കാപ്പി.
അതെ,
ഇല്ല, ആണ്ടിരിക്കുന്നു.
ഞങ്ങളെല്ലാവരും കൂടെ ചിറ്റയൊക്കെ വരുമ്പോഴേ പിള്ളേർ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്ന് കളിയും
ഇലക്കകത്തിട്ട്
കുളത്തിൽ ചാട്ടവും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ഒരാൾ കണ്ടേ അവിടെ പോയി ദൂരെ മാറിയിരിക്കുന്ന എന്ത്, ഇവിടെ വന്നിരിക്കുക എല്ലാവരും കൂടി ഇരിക്കുന്നിടത്ത് കുഞ്ഞ്.
അല്ല, പാടത്തോടി നടന്ന് കളിക്കുകയും.
സതീഷ് കാണണം ഈ വീഡിയോ, സതീഷിന് കൊതിയാവട്ടെ.
എന്നിട്ട് അവിടെ മുഴുവൻ
സതീഷിന് വേറെ ഒരു വട്ടം പുറത്തലായിരുന്നു. ന്യൂസ് പേപ്പർ ഉണ്ടാക്കി പട്ടം പുറത്തുക.
വട്ടല പിടിച്ചോ ഇങ്ങനെ.
ഞാൻ പിടിക്കണോ?
അല്ല, അവനെ കണ്ട് കൊതിപ്പിക്കാൻ നമ്മുടെ
ആ,
രണ്ട് മാളും ഇച്ചിരി കൊടുക്കാനാ.
കുളത്തിലൊക്കെ ചാടാൻ വേണ്ടി.
അതെ അതെ, 10
ഇത് മാളുവിനാ. മാളു തോണ്ട ദൂരെ മാറിയിരിക്കുന്നു.
മാളുവിനെ വേറെ ആയിട്ട് വേണമെന്ന്.
സതീഷ് എന്ന് പറഞ്ഞാൽ ദേ ഈ മുത്തശ്ശിയുടെ മോൻ.
അവക്ക് കൊടുക്കും, അവക്ക് കൊടുക്കും.
വാടാമുല്ല കുളത്തിൽ നട്ട വാടാമുല്ല പൂ പറിച്ചാൽ ഈ അമ്പലം ഉണ്ടാക്കി എന്നിട്ട് അമ്പലത്തിലേക്ക് പൂ പറിച്ചാന്നും പറഞ്ഞ് വാടാമുല്ല പൂവെല്ലാം പറിച്ച് അവസാനം പിണക്കമായി. അത്
തട്ടിലാക്കി കളയാം.
പിണക്കമാവും ഇണക്കമാവും ഇല്ലയോ?
പിണക്കമായി. അത് കഴിഞ്ഞപ്പോ
ആകെപ്പാടെ രണ്ടോ മൂന്നോ ദിവസം നിൽക്കും, അതിനിടെ പിണങ്ങും ഇണങ്ങും. സകലമാന കലാപരിപാടികളും ഉണ്ടായിരുന്നു. ദേ ഇവിടെ ഒരു ദൂരെ മാറിയിരിക്കുന്ന കണ്ടോ. എന്നാ ചക്കപ്പുഴുക്ക മാളുവിന് കഴിച്ചോ, കൈ തുടച്ചിട്ട് കഴിക്കേ. കൈ ഇങ്ങോട്ടോ പെരമ തുടച്ചു തരാം.
എനിക്ക് ഈ ഓല വേണം.
ഓലയൊക്കെ ഞാൻ എടുത്തു തരാം, നീ ഇത് കഴിക്കേ. ഇനിയുണ്ടോ?
കോർത്തെടുക്കുന്ന എങ്ങനെ?
കേട്ടെ. ആ അടിപൊളി, ഇപ്പോഴല്ലേ തേഞ്ഞത് കോറം. കണ്ടോ, ഓമന ആൻറ്റിയും എത്തി.
വെള്ളമുണ്ട് ഇവിടെ.
കണ്ടോ,
ആ ഉടപ്പിനകത്തോട്ട് വെള്ളം എടുത്ത് കൊടുക്കും. ഞങ്ങളുടെ പിന്നെ ചക്കയുടെ ഇച്ചിരി പങ്ക് കഴിക്കാം.
അപ്പോൾ ഓമന ആൻറ്റി വന്നപ്പോൾ ഓമന ആൻറ്റിക്കും കൂടെ ശകലം ചക്കപ്പുഴുക്ക്
ശകലം ടേസ്റ്റ് നോക്കാനേ. വെള്ളം കുടിച്ചേ, ഞാൻ അതിന് വെള്ളം കൊടുക്കും.
കണ്ടോ? എല്ലാവരും കൂടെ ഉണ്ട്. ചിറ്റ കണ്ടേ, അയ്യോ കിണ്ണ,
ഞാൻ ജഗ്ഗിന്റെ അടപ്പെടുത്തുള്ളൂ, ഗ്ലാസ് എടുത്തില്ല. ഗ്ലാസ് എടുക്കാത്തോണ്ട് എനിക്ക് രണ്ട് കൈയല്ലേ ഉള്ളൂ, എല്ലാം കൂടെ ഇങ്ങനെ എടുത്തോണ്ട് വരുന്നത്.
അതും ഒരു രസം.
അതുകൊണ്ട് നിങ്ങളിവിടെ ഇരുന്നോണ്ടേ ഒരു
കൊതി വന്നിട്ടെ ഇവിടുന്ന് ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ കൊതി തോന്നി ഇവിടോട്ട് ഓടി വരാൻ തോന്നട്ടെ. വേണ്ടേ, ഓമന ആൻറ്റിക്കും കൊടുത്തു ചക്കപ്പുഴു.
ഞാൻ കുമ്പഴേന്ന് തന്നെ ചക്കപ്പുഴുക്ക് തിന്നുവാണ്.
ആ
ആദ്യമായിട്ടുള്ള ഇതുകൊണ്ട് ഇച്ചിരി രുചി കൂടുതലാ കേട്ടോ.
കണ്ടോ, ഓമന ആൻറ്റി ആദ്യമായിട്ടാണോ ഇപ്പൊ ചക്കപ്പുഴുക്ക് ഇപ്പം ഈ വർഷത്തെ ആദ്യം?
അത് ആദ്യമായിട്ടാ കേട്ടോ.
ആ കണ്ടോ
എന്നുവെച്ചാ ഇല്ല, ഞങ്ങളിവിടെ ചക്കപ്പുഴുക്ക് വരെ തിന്നു കഴിഞ്ഞു.
കണ്ടോ,
ഇന്നലെ ചക്ക കൊണ്ടുവരാം.
ഓമന ആൻറ്റിക്ക് പിന്നെ ഉപ്പും മുളകും ആയാലും മതി. ഓമന ആൻറ്റിയുടെ കുഞ്ഞു കൊടുത്താൽ പിന്നെ ഓമന ആൻറ്റിക്ക് അത് അമൃത.
ഈ കുഞ്ഞ പഴമുഴുക്കോട്
ഇനി ഇവിടെ വട്ടമേശ കളക്ടറൊക്കെ പഠിപ്പിക്കാനിരുന്നിട്ടുണ്ട്.
ഒരു
വട്ടമേശ സമ്മേളനം
ഗീതയുടെ അരിമോളെ വഴക്കിട്ടപ്പം അവിടെ പേരത്.
സുകന്യ.
ആ അയ്യോ സുധി,
ചേണോ പറയുന്നേ അതോ എന്തോ മുഖം കണ്ടാ അറിയത്തൊന്നുമില്ല.
അപ്പൊ അതങ്ങനെ
ഓമന ആൻറ്റി സീരിയസ് ആയിട്ടുള്ള കാര്യം പറഞ്ഞാലും ഇങ്ങനെ മുഖം ഇരിക്കും, തമാശയായിട്ടുള്ള കാര്യം പറഞ്ഞാലും ഓമന ആൻറ്റിയുടെ മുഖം ഇങ്ങനെ.
അമ്മ വലിയ മുത്തശ്ശിയായിരുന്നു കേട്ടോ.
ആ ഞാനറിഞ്ഞു കൊള്ളാം. ഞാൻ അന്ന് തന്നെ അറിഞ്ഞു. കുഞ്ഞ് എന്നോട് അന്നേരം തന്നെ പറഞ്ഞു.
കൊച്ചിനെ കാണാൻ പോയി.
ആ എന്നോട് ജനാർത്ഥം പറയുമ്പോ അവൾക്ക് എത്ര ദിവസമായി അവൾ ഉറങ്ങാതായിട്ട് മൂത്ത കുഞ്ഞിനെ കാണാൻ വന്നോടനെ അതങ്ങോട്ടിട്ടൊക്കെ ഞാൻ പറയാം ഞാൻ കുമ്പഴയിലോട്ട് പോവാന്നേന്ന് പറഞ്ഞ്. അപ്പൊ ജനാർത്ഥം പറയാം അവൾക്ക് ഇന്നെന്തായാലും ചോറിറങ്ങും കുഞ്ഞിനെ കണ്ടിട്ട് വന്നു. എന്നെ കളിയാക്കുവാ. ഞാൻ മൂത്ത കുഞ്ഞുണ്ടോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടില്ലേ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. അതിനാ ജനാർത്ഥം എന്നെ കളിയാക്കുന്നത്. അവള് മൂത്ത കുഞ്ഞിനെ കാണാൻ പോവാ, ഇന്ന് അവൾക്ക് ചോറ് 2 ദിവസം.
എന്ന് പറഞ്ഞാ അങ്ങനാ, കാണേണ്ടിവരെ കാണാതെ തന്നെ ചോറിറങ്ങുമോ?
ആ പിന്നെ ഞങ്ങളൊക്കെ പ്രായമുള്ളവരല്ലേ.
അപ്പോൾ ഓമന ആൻറ്റി ഇനി അടുത്ത ഞായറാഴ്ച കഴിഞ്ഞാൽ കുറേ ദിവസത്തേക്ക് കുഞ്ഞിനെ കാണത്തില്ല കേട്ടോ, കൊച്ചുമോനെ നോക്കാൻ പോവാ.
തലേദിവസം നിൽക്കും.
ആഹാ
ആ
അവര് പറഞ്ഞെങ്കിലേ പോകത്തുള്ളൂ.
നല്ലതാണോ?
അമ്മ വലിയ മുത്തശ്ശിയായി. എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ കാണിച്ചില്ലായിരുന്നോ എൻ്റെ ചേച്ചിയുടെ മോള് പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പറഞ്ഞ്?
ആരോ പറഞ്ഞറിഞ്ഞു,
അവൾക്ക് ഒരു ബോയ് ബേബി ഉണ്ടായി, ബോയ് ബേബി.
ഓർത്തില്ലല്ലോ നമ്മള്. എന്നിട്ട്
അങ്ങനെ അമ്മ വലിയ മുത്തശ്ശിയായി.
ആ ആ
അന്ന് ഇല്ല മുഖം ആ പിറ്റേ ദിവസം അച്ഛൻ മരിച്ചപ്പോഴേ വന്ന് അവസാനം കണ്ടില്ല.
ആ
ആ മുഖം മറച്ചായിരുന്നു. എന്നിട്ടും അവസാനം മറച്ചില്ലല്ലേ?
ഇല്ല, ഞാൻ വന്നിട്ട് പറഞ്ഞില്ല. ആ എന്നോട്
ഓമനെ അവിടെ നോക്കി.
പറഞ്ഞോണ്ടിരിക്കുക, ഇനി കാണാനുള്ളവർ കാണാനെന്ന് പറഞ്ഞപ്പോൾ വന്ന്.
പറഞ്ഞേ അല്ല, എന്നോട് പറ 4 മണി 4 മണിയോ 3 മണി അങ്ങോട്ടാന്ന് പറഞ്ഞ അടക്കം. അപ്പൊ എന്നോട് കുട്ടാച്ചി പറഞ്ഞു അമ്മ എപ്പം ചെല്ലും അമ്മേന്ന് പറഞ്ഞു. അയ്യോ ഞാൻ കുത്തറ പഠിക്ക് വന്നപ്പോഴേ 4 മണിയായി.
ആലപ്പുഴന്ന് വന്നു കാണാനായിട്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു അയ്യോ 4:15-ന്റെ വണ്ടി ഇവിടെ വരും, എന്നാ കേറി പോവുക. എന്നാലും ഞാൻ പറയാം അയ്യോ എനിക്ക് കാണാൻ പറ്റത്തില്ല ദൈവമേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ വിഷമിച്ചിരുന്നപ്പോ ഒരു പെണ്ണ് പറയുവാ, ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു മോളെ ട്രാൻസ്പോർട്ട് നോക്കി നിൽക്കുവാന്ന്. അന്നേരം ഞാൻ പറഞ്ഞു ചേച്ചി വരുന്നോ? ഞാൻ പറഞ്ഞു വലിയ കാര്യം എൻ്റെ മോളെ, ഒരാൾ മരിച്ച് ഇത്ര മണിക്ക് അടക്കം, ഇപ്പൊ അടക്കം കഴിഞ്ഞോന്ന് അറിയത്തില്ല, എന്നാലും എനിക്ക് അവിടം വരെയെങ്കിലും പോകാമല്ലോ, കേറിക്കോ മോളെ.
എന്നെ കുട്ടമ്പേര് കടയിൽ കൊണ്ടുവിട്ടു. എന്നാലും ഇവിടെ വന്നപ്പോ മുഖം മൂടിയില്ല. അതാണ് കർമ്മം നടക്കുള്ളൂ. ഇതിന് മോൻ താമസിച്ചല്ലേ വന്നേ?
ആ, അതെ അതെ.
ആ, അതുകൊണ്ടാ.
അത് വരാൻ നോക്കിയിരുന്നാ പിറ്റേ ദിവസം വരെ.
അന്നേരം ഞാനിവിടെ വന്നപ്പോ പറഞ്ഞ്,
ഡൽഹി പോയേക്കുമായിരുന്നു അന്നേരം.
ഓമനയ്ക്ക് ഭാഗ്യമുണ്ട്, ഇന്ന മോൻ വരാൻ താമസിച്ചു, അതുകൊണ്ട് ഇതുവരെ മുഖം മൂടായിരുന്നെന്ന്. ഞാൻ വന്നപ്പോ അതാണ്ട് ഇത് നടന്നുകൊണ്ടിരിക്കുക.
കാണാമായിരുന്നു, കണ്ടു, മുഖം കണ്ടു അങ്ങനെ.
ഞാൻ മുഖം കണ്ടു, ഞാൻ കണ്ടു കുറേ നേരം കഴിഞ്ഞിട്ടാ മുഖം മൂടിയത്. ഞാൻ എപ്പോഴും ഞാനത് ഓർക്കും. അല്ല, ഇവിടുത്തെ അമ്മയെ ഞാൻ പോയി ആശുപത്രി പോയി കണ്ടു. ഞാൻ ആശുപത്രി പോയി കണ്ടിട്ട് വന്ന പിറ്റേന്ന് മരിച്ചു എന്ന് പറഞ്ഞു.
ഒരു മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും എൻ്റെ അവിടെ വരും.
അമ്മ അയ്യോ, അന്നേരം വീഡിയൊക്കെ പിടിച്ചെന്ന് പറഞ്ഞ് നമ്മളോട് കൊണ്ട്
ഉറപ്പാ, ഒരു മാസത്തിൽ 2 ദിവസം.
ഉണ്ടോ
ഞങ്ങളുടെ അച്ഛന്
പറയുകയൊക്കെ ചെയ്ത്. അന്നേരം അവിടെ വന്ന്
ഞങ്ങളുടെ അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ പറയുക ചിറ്റയും ഓമന ആൻറ്റിയും കൂടെ.
കോട്ടയത്ത് നിന്നപ്പോഴേ
അച്ചമ്മ വരുന്നക്കകത്ത് വരുന്നെന്നും പറഞ്ഞ
കണ്ടോ
ആ വരുന്നക്കകത്തൊക്കെ വന്നെന്ന് പറഞ്ഞ്
അച്ചമ്മയുടെ വീഡിയോ പിടിച്ചില്ലയോ?
ആ, അത് ഞങ്ങളുടെ അവിടെ വെച്ചായിരുന്നു.
എന്നോട് ആ കോട്ടയത്ത് വെച്ച് എൻ്റെ പാചകം ചെയ്യുന്ന എൻ്റെ കോട്ടയത്ത് എൻ്റെ മോടെ വീട്ടിൽ വെച്ച് പിടിച്ചോമനെ.
ശരിയാ. പഴമൊക്കെ പഴക്കൊലയൊക്കെ അറുക്കാനായിട്ട്
ഞാൻ ഇന്നത്തെ പോലെ
ഇളക്കുവാ,
ചുരുളി മരം
ഓർക്കുന്നു.
ഉരുളി ചുമ്മാ വെള്ളം വെച്ചിങ്ങനെ ഇളക്കുവാ
ഉരുളിയിൽ ഇളക്കുമായിരുന്നു
ഇളക്കിക്കൊണ്ടിരിക്കുക.
എടി നീർ
ചുമ്മാതെ.
കൊണ്ടിരിക്കുവാ.
അല്ല, ആശുപത്രി ഞാൻ പോയായിരുന്നു.
12 ദിവസം കഴിഞ്ഞിട്ടല്ലേ വരത്തുള്ളൂ?
ആശുപത്രി പോയി കണ്ടു.
ഇവിടെ കൊണ്ടുവരത്തുള്ളൂ.
കണ്ടു കഴിഞ്ഞ അതിന്റെ പിറ്റേന്നാ മരിച്ചത്.
12 ദിവസം കഴിഞ്ഞല്ലേ ഇവിടെ കൊണ്ടുവരുള്ളൂ.
അല്ല, ഇന്നലെ കൊണ്ടുവന്നു അവിടെ.
കൊണ്ടുവന്നു.
അയ്യോ, എനിക്കാണെങ്കിൽ റജിയച്ചാൻ്റെ ഭാര്യയ്ക്ക് വയ്യാതിരിക്കുക.
ഇന്നലെ രാത്രി തന്നെ കൊണ്ടുവന്നു. രാത്രിയിൽ പറഞ്ഞാൽ അവരെ ഇറങ്ങിയിട്ടില്ലേ?
റെജി പണ്ട് ചൂളപ്പണിയൊക്കെ ചെയ്ത്.
ഇവിടെ ഇല്ല. ആ, ഇവിടുത്തെ
ഇങ്ങോട്ട് പറമ്പിലാടുന്ന വ്യത്യാസം ഉണ്ടല്ലേ?
ഞങ്ങളുടെ ഗസ്റ്റ്, ഞങ്ങളുടെ കുളത്തുങ്കരയുടെ ഭംഗിയുണ്ടോ?
ഈ ഞങ്ങൾ പണ്ടാ പുളി ഉണ്ടായിരുന്നു.
ആ കണ്ണാ, ഇതാരാ കണ്ണാ? കണ്ണാ, കണ്ണൻ്റെ ചിറ്റയാ. ഇപ്പുറത്ത് വന്നില്ലേ കണ്ണൻ്റെ അടുത്ത്?
ആ പുളി ഞാൻ ഓർക്കുന്നുണ്ട്.
കണ്ണാ കണ്ണാ കണ്ണാ, ഇതാരാ?
വടക്കേ വശത്ത് പഴയ വലിയ
ആ, അവിടെ കണ്ട് നീറുണ്ട്,
കണ്ണാ,
കമ്പനിയുടെ വാഴ.
നീറുണ്ട്.
കണ്ണൻ്റെ ചിറ്റ എന്തിയേ?
ചിറ്റ കാണിച്ചു, അഞ്ജലി ചിറ്റ ഓർക്കുന്നുണ്ട്.
ചിറ്റയെ എന്ന് കാണിച്ച് ഇങ്ങോട്ട് കാണിക്കേ.
ആ ഓല നീറുണ്ട്, നീറുണ്ട് ഓല. ആ ഓല നീറുണ്ട്.
ഇതാണെന്ന് പറ, അങ്ങോട്ട് കാണിക്കേ, അങ്ങോട്ട് കാണിക്ക്, പേരമേ
അതുകൊണ്ട് അതായത് കമുകിന്റെ ഇല.
ആ, കണ്ണൻ്റെ ചിറ്റയാണേ.
കാണിക്ക്. ചിറ്റയ്ക്ക് തൊട്ട് കാണിച്ചേ അഞ്ജലി ചിറ്റ.
ഓ,
അത് അമ്മയുടെയാന്ന് പറ.
ഇങ്ങോട്ട് കാണിക്ക്, തിരിച്ച് കാണിക്കേ.
പേരമ സസ്പെൻസ് പൊളിക്കാതെ,
ആ, തിരിച്ചു കാണിക്കാൻ പറഞ്ഞു.
ക്യാമറക്കകത്ത് കാണീരേ.
ഫോണെ കാണിക്ക്, ഫോണേ.
ഞാനിത് നാളെ ഇവിടെ വന്നിട്ടിരിക്കുന്ന സസ്പെൻസ് പൊളിക്കാതെ ഓക്കെ കാണിക്കും.
സസ്പെൻസ്.
വേണ്ട വേണ്ട.
ആ, അങ്ങനെ അങ്ങനെ കാണിക്കും.
അമ്മയുടെയാന്ന് പറ. ആ,
ഇതാരുടെയാ കണ്ണാ?
ആരുടെയാ? ആരുടെയാന്ന് പറ. ആർക്ക് വാങ്ങിച്ചതെന്ന് പറ. അല്ല, എനിക്ക് അമ്മയ്ക്ക്,
കണ്ണന് ചിറ്റയെ കണ്ടതിൻ്റെ പോസ.
അമ്മയ്ക്കാന്ന് പറ.
ആ തോളെ കൂടെ നീറ് കയറും കേട്ടോ. അപ്പുറത്ത് നീറുണ്ട്, ആ ഓലയിൽ നീറുണ്ട്.
നീർ ഇച്ചിരി കയറട്ടെ, നീറിന് പുതിയ രക്തം കുടിക്കാൻ.
ഇതൊന്നും എടുത്തിടല്ലേ,
എല്ലാം കംപ്ലീറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഞാൻ വീഡിയോ എടുക്കുമെന്ന്. ഒരുങ്ങിയൊക്കെ വരണ്ടേ?
ഞാൻ വൈകിട്ട് വരാം ഒരുങ്ങി.
ഇനി എന്താ നേരെ വേണ്ട, സൂര്യൻ പോയി.
ഈ അമ്മ വീഡിയോ എടുപ്പ് കഴിഞ്ഞെല്ലാം അങ്ങ് പോയോ? സകല പരിപാടിയും കഴിഞ്ഞു.
അമ്മ അമ്മയുടെ പശുവിനെ കുത്തിയേക്കാൻ ആള് വന്നപ്പോൾ പോയി. ജ്യോതി വന്നു.
അതെപ്പോഴും.
ആളിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അമ്മ വരും.
സന്ധ്യ കഴിയുമ്പോ, ഇരുട്ടായി കഴിയുമ്പോ
ഞാൻ പോയി ജ്യോതി എന്ന് കണ്ടു.
നിങ്ങളിനി ഇറങ്ങിയപ്പോ ഞാൻ തൂത്ത് വാരി വിളക്ക് കത്തിച്ചു. അന്നേരം 6 മണിയാവും.
അയ്യോ, ആറ് കഴിഞ്ഞു.
അപ്പോൾ പോവാം.
6 മണി 6 മണി ആയിട്ടില്ല.
എവിടെങ്കിലും ഞെക്കിയേച്ചേ.
6ആവാൻ 10 മിനിറ്റ്. ഇപ്പൊ 6:15 കാണും.
എത്രയായി സമയം?
ആ കണ്ടോ, കറക്റ്റ് സമയം ഞാൻ പറഞ്ഞു.
നമ്മളിവിടെ അടിച്ച പള്ളിയില് ആറിന്റെ അടുത്തില്ലേ നമ്മളിവിടെ ഇരുന്നപ്പോഴാ.
ഞാൻ 6 ആവാനേ 10 മിനിറ്റ് ആയപ്പോഴാ
ആ
അയ്യപ്പനൊന്ന് കാണാമായിരുന്നു ഇങ്ങനെ.
6 ആവാൻ 10 മിനിറ്റ്.
അയ്യോ നേരെ അയ്യപ്പനിപ്പൊ തെളിഞ്ഞത്. ആ
ആഹാ,
6:30ആയി. എല്ലാവരുടെയും സീരിയൽ മേളയൊക്കെ തുടങ്ങാറായി. പോവാണോ എല്ലാവരും?
അയ്യപ്പനെ പിന്നെ ഇത് കാണാറുണ്ടോ? ആറ്റുകാലമ്മ കാണാറുണ്ടോ?
ആ കാണും കാണും.
കണ്ടോ കണ്ടോ, എല്ലാരും പോകുന്നുണ്ടോ?
ആറ്റുകാലമ്മയും കണ്ടു.
എല്ലാവരും പോവാ.
അത് രണ്ടും കാണാറുണ്ടോ?
എല്ലാവരും പോയി തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ നീ തന്നെ എടുത്തോ.
ഇല്ല, പഴയ സാന്ത്വനമൊക്കെ തീർന്നപ്പോ പിന്നെ ഇതൊക്കെയാ കാണുന്നത്.
അത് ഞാൻ എടുത്തോളാം, എന്റെ കൈ കൊള്ളുന്ന പാത്രം ഞാൻ കൊണ്ടുപോകും.
സാന്ത്വനം തീർന്നത് നല്ലതായിരുന്നു.
വെള്ളം വേണോ? ജഗ്ഗിലെ വെള്ളം വേണോ? അതേണ്ടേ.
ഒഴുക്കൊക്കെ തീർന്ന് കണ്ണാ, ജഗ്ഗിലെ വെള്ളം മാത്രമേ ഉള്ളൂ.
രാജി ഇവിടെ ഉണ്ടായിരിക്കും.
നല്ല രസമായിരുന്നു എല്ലാവരുടെയും കൂടെ കഴിപ്പും ഇരിപ്പും.
ആ
ഞാൻ കടയിൽ പോയതാ.
ചിറ്റ ഹാപ്പിയായോ?
പിന്നെ
ഉണ്ടോ? ഗതകാല സ്മരണകൾ അയവിറക്കുന്ന ചിറ്റ.
അല്ല, ഇത് ഇവിടെ ആറ്റിറമ്പിലെ കൊമ്പിലെ എന്നുള്ള പാട്ട്.
എടാ അങ്ങ് വീഡിയോ എടുത്തവാ.
ആറ്റിറമ്പിലെ കൊമ്പിലെ
ആ അവിടെ പോയി സ്റ്റില്ലെടുക്കാം. താഴെ കൂടെ മൂർഖൻ എഴയുന്നുണ്ടോന്ന് നോക്കാം.
പഴയ
പേടിപ്പിക്കാതെ
കാല സ്മരണകൾ ഓർക്കുവാ ഇങ്ങനെ.
കണ്ടോ,
അത് പശു
ഓർക്കുവാ
ഓർമ്മകൾ അയവിറക്കുന്നു.
പള്ളിക്കൂടത്തിൽ പോയതും ഇതിലെ കൂടെ ഇറങ്ങി പോകുന്നതും എല്ലാം ഇങ്ങനെ ഓർക്കും.
നിങ്ങൾ നിനക്ക് കൊടുക്കുന്നതിന് പകരം അമ്മയ്ക്ക് കൊടുത്തു. എനിക്കിങ്ങനൊക്കെ തൊടാൻ പേടിയുണ്ടാവിനകത്ത്.
ഓ വീഴും.
കണ്ണാ ഒരു ടാറ്റ കൊടുത്തേ, ബൈ ബൈ. ആ
അങ്ങനെ സന്ധ്യയായപ്പോഴത്തേക്ക് ഞങ്ങൾ കണ്ടത്തിൻ്റെ അവിടുത്തെ ഇരിപ്പെല്ലാം മതിയാക്കി തിരിച്ച് വീട്ടിനകത്ത് വന്നപ്പം ഇവർക്കൊക്കെ സീരിയലുകാരാണല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദേണ്ട കൊച്ചു TV കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു നന്ദൂസ്. അപ്പോൾ ചിറ്റയ്ക്കാണെങ്കിൽ അവിടെ കുറേ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടേ. അതുകൊണ്ട് ചിറ്റയ്ക്ക് കൊച്ചു TV ആയാലും മതി, സീരിയൽ തുടങ്ങുന്നവരെ അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞ് ചിറ്റ ദേ കൊച്ചു ടി വിയും കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുക. അപ്പോൾ കൊച്ചു TV കാണണമെങ്കിൽ അതിനും ചിറ്റ റെഡി, സീരിയൽ കാണണമെങ്കിൽ അതിനും ചിറ്റ റെഡി. അങ്ങനെ രണ്ടുപേരും കൂടെ ചിറ്റയും അമ്മയും കൂടെ സീരിയൽ കാണാനായിട്ടുള്ള പുറപ്പാടാണ്. സീരിയൽ വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അവരവിടെ കാര്യമായിട്ട് കഥ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ചിറ്റയുടെ കൂടെ വളരെ സന്തോഷമായിട്ടുള്ള 2 ദിവസം. അപ്പോൾ ശനി ഞായറും ആയിരുന്നത് കൊണ്ട് എനിക്കും ചിറ്റയുടെ കൂട്ടത്തിൽ നിൽക്കാൻ പറ്റി. അല്ലെങ്കിൽ ഞാൻ പാമ്പാടിയിലായിരിക്കത്തില്ലേ, ചിറ്റയോടെ വന്ന് നിന്നിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ ചിറ്റ നല്ല സ്മാർട്ടാ ആൾ കേട്ടോ. അപ്പം ഞങ്ങളുടെ കൂടെയൊക്കെ വീഡിയോ എടുക്കാനും നിൽക്കാനും വീഡിയോയ്ക്കകത്ത് എന്തെങ്കിലും പറയാനും ഒക്കെ ചിറ്റയ്ക്ക് നല്ല ഉത്സാഹമായിരുന്നു. അപ്പോൾ ചിറ്റ എന്നോട് നല്ല പോലെ സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ പാലക്കാട്ട് പോയപ്പോൾ തന്നെ എനിക്ക് ചിറ്റയുടെ വീഡിയോ മുഴുവനായിട്ടെടുത്ത് മതിയായില്ലായിരുന്നു. അങ്ങനെ അന്നേ ഞാൻ പറഞ്ഞായിരുന്നു ചിറ്റയോട്, ചിറ്റ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പം അവിടെ വന്ന് നിൽക്കണേ എന്ന് പറഞ്ഞായിരുന്നു. ചിറ്റയ്ക്ക് അങ്ങനെ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങി വരാനൊന്നും പറ്റത്തില്ല. അവിടെ 2-3 കൊച്ചു കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ചിറ്റയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി വരുന്നത് ശരിയല്ല. ചിറ്റയ്ക്ക് മനസ്സുമില്ല. ഇവിടെ വന്ന് നിന്നേ ഉള്ളൂ കേട്ടോ. ചിറ്റയുടെ മനസ്സ് മുഴുവനും വീട്ടിലായിരുന്നു. അയ്യോ അവിടെ കുഞ്ഞുങ്ങളെന്തായോ എന്തോ എന്നും പറഞ്ഞുകൊണ്ട് ചിറ്റ പിന്നെ ഒരാഗ്രഹത്തിൻ്റെ പേരിൽ ഇങ്ങ് വന്നു എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ചിറ്റയുടെ കൂടെയുള്ള നല്ല സന്തോഷമായിട്ടുള്ള 2
സ്ഥിരം കൊച്ചു ടിവിയുടെ പ്രേക്ഷകയാണോ?
അങ്ങനെയല്ല, പിള്ളേർ വെക്കുമ്പോ ഞാൻ കാണും, എനിക്ക് രസമായിട്ട് തോന്നും.
ദിവസങ്ങൾ, അതിനിടെ കുറച്ച് യാത്രകളും ഒക്കെ ആയിട്ട്.
അപ്പൊ വലിയ പിള്ളേർക്ക് ഇപ്പൊ അത് ഇത് കുറച്ച് ഇത് കുറഞ്ഞു തുടങ്ങി. എന്നാലും കൊച്ചു കൊച്ചിനെ കാണിക്കാൻ പറയും, ഞാൻ വെച്ചു കൊടുക്കാം.
ഇത് ഞങ്ങളുടെ പഴയ തറവാടാണ്. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ ഓരോ ഫോട്ടോയും കണ്ട് ഇതെൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കല്യാണ സമയത്തുള്ള കല്യാണം കഴിഞ്ഞപ്പോഴുള്ള ഫോട്ടോയാണ്.
ഇത് അകത്തോട്ട് കയറി കയറി വരും. നല്ലതാണ്.
അപ്പോൾ അത് ചീത്തയായി, അതിനെ നന്നാക്കി വെക്കണം എന്നൊക്കെ ചിറ്റ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
കൊച്ചിലേ ഉള്ളത് പിന്നെ പാടാ.
അമ്മയ്ക്ക് 14ഉം അച്ഛന് 20ഉം വയസ്സുള്ളപ്പോഴത്തെ ഫോട്ടോയായതെന്നൊക്കെ പറയുന്നുണ്ടേ അമ്മ. അമ്മയ്ക്ക് തൊണ്ട അടച്ചിരിക്കുന്നതുകൊണ്ട്
14 വയസ്സുള്ളപ്പോഴേ
എടി, അത് ഇതിനകത്ത്
സൗണ്ട്.
അച്ഛൻ 20, അച്ഛൻ 20,
പോവാതിരിക്കാൻ ഇത് വേറെ എടുത്ത് വെക്കണം കൊച്ചിലേ ഉള്ളത്.
ആ വേണം.
എനിക്ക് 14.
പക്ഷെ ഇത് ഇനി ശരിയാക്കാൻ പറ്റുമോ എന്നറിയത്തില്ല.
ഫ്രെയിം ചെയ്ത് അല്ല, സ്റ്റുഡിയോയിൽ ചോദിച്ചാൽ അറിയാം ഇതുപോലെ പോകാത്ത പുതിയത് എത്ര
ആ അമ്മ ഇതുപോലത്തെ
അതുപോലെ പുതിയ
കൊച്ചിലേ ഉള്ളതാ.
ഞങ്ങളുടെ പിള്ളേരുടെ കുറേ ഫോട്ടോ ചീത്തയായിരുന്നു.
വേണ്ട ഇവിടെ
പോകുന്നതിന് മുമ്പേ എടുപ്പിച്ചു വെക്കണം.
ആ ഇതെല്ലാം വൃത്തിയാക്കി എടുത്തല്ലോ. ഈ പിള്ളേരുടെ ഒക്കെ ഫോട്ടോ പോയതായിരുന്നു വേണ്ടേ.
2600 രൂപ.
ആ എന്നാലെന്താ ഇതുപോലെ എന്നാ ആ ഫോട്ടോയും കൂടെ കൊടുക്കണം.
വേണ്ട ഈ പെണ്ണിൻ്റേത് ഇത് ഇത് വേണ്ട ഇത് ഇവിടം തൊട്ട് ഇങ്ങോട്ട് 1 2 3 4 എണ്ണം 4 ഫോട്ടോയും ചെതറ് പിടിച്ചു പോയി.
ആ എന്നാ അതുപോലെ ആ ഫോട്ടോയും കൂടെ കൊടുത്ത് ശരിയാക്കിക്കണം.
അതെടുത്ത് അടുപ്പിച്ച് വെക്കണം.
ഇനി ഓരോ ഒന്നും
അത്രയും കൊച്ചിലേ ഉള്ളത് ഇനി കിട്ടാൻ പാടാ അത് പോയാല്.
ഇപ്പൊ എവിടെ ഇതെല്ലാം വേണ്ടത് പാടായതാ.
വേണ്ടേ. അപ്പോ
അപ്പോ ഗോവിയ മാളു പിന്നെ ഇത് പേരുടെ 4 പേരുടെയും കൂടെ കൊച്ചിലത്തെ അത് ജയ പറഞ്ഞിട്ട് പണ്ടെടുപ്പിച്ചതാ ഞാൻ.
ഇതാരാ? ഇതാണോ അമ്മുക്കുട്ടി അമ്മ?
ആ അമ്മുക്കുട്ടി അമ്മയായതാ കൊച്ചിനെ കാണിക്കാൻ.
അമ്മുക്കുട്ടി അമ്മ.
അമ്മുക്കുട്ടി അമ്മ ആയില്ലേ?
ആ
ഞങ്ങളെല്ലാവരും
ആ അതെ, എനിക്കിപ്പോഴും ഓർക്കുന്നുണ്ടില്ല. ആ പടിഞ്ഞാറില്ലേ നമ്മളാ അവിടെ നിന്ന് എടുത്തത്.
അതിൻ്റെ ചെയ്യണ ഫോട്ടോ ചെയ്യണ ഫോട്ടോ ഇത് മനസ്സിൽ
ആ ഇതൊക്കെ അങ്ങ് പോയി തുടങ്ങി കേട്ടോ.
കേടായി തുടങ്ങി. ഇത്ര
അപ്പുറത്തെടുത്തോണ്ട് പോയി.
അതെനിക്ക് അത് ഫോട്ടോ എടുക്കുന്നവരാ അതൊക്കെ ശരിയാക്കണം.
ഇതൊക്കെ കണ്ടോ, എന്താ എത്ര മുമ്പുള്ള അച്ഛന്
അച്ഛനും അമ്മയൊക്കെ ഉണ്ട്.
അമ്മ എന്ത് ചെയ്യുന്നത്?
അമ്മ ഉണ്ട് ഇതിനകത്ത്.
നമുക്ക് ഈ പൊക്കം ഇല്ലാത്തോണ്ട്
കാണത്തില്ല. അത് സുരേഷ് മുമ്പിൽ നിപ്പുണ്ട്. സുരേഷിനെ ഇങ്ങനെ പിടിച്ചേക്കുന്നോണ്ട് കാണത്തില്ല.
ദേണ്ട ദേണ്ട സുരേഷിനെ കെട്ടിപ്പിടി, ഇങ്ങനെ കെട്ടിപ്പിടി, ഇങ്ങനെ
കണ്ടോ?
അപ്പോൾ അവരെല്ലാവരും കൂടെ ഒന്നിച്ച് കഴിഞ്ഞ വീടല്ലേ.
പിടിച്ചിരിക്കുവാ. ആ ആ കണ്ട് കണ്ടു, അവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക.
ഇതിനകത്ത് തന്നെ കൂടുതൽ സമയവും അവരിയ്ക്കുന്നത് കേട്ടോ. വന്നാലും ചിറ്റയാണേലും പേരമ്മയാണേലും ഒക്കെ അമ്മ ഇതിനകത്തായതുകൊണ്ട് അമ്മയുടെ കൂടെ ഇങ്ങനെ നടന്ന് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പഴയ കാര്യങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ രണ്ടുപേരും കൂടെ നടന്നു.
ഈ സതീശന് ഇച്ചിരി പൊക്കം, അവനെ കെട്ടുവാ. ഓ അന്നുള്ളതാണേ, എനിക്ക് വയ്യ.
ചിറ്റ ഇങ്ങനെ അമ്മയുടെ പുറകിൽ നിന്ന് മാറാതെ നടക്കുമായിരുന്നു.
എല്ലാവരും പഴയ ഇതുകളൊക്കെ ഉണ്ട്. ദൈവമേ. മതിയോ വെറുതെ? മതിയോ?
മുളക് കുറച്ചുകൂടെ തരാം. വെള്ള നീല ഉണ്ട് അത്രയേ ഉള്ളൂ. നീല ഉണ്ടയാ ഇത്.
അതെയോ?
ആ അതും 2-3 എണ്ണം കൂട്ടും അരിഞ്ഞിടണം. എന്നിട്ട് ഇതേലെ 2-ഓ 3-ഓ മുളക് ഇട്ടാൽ മതി, എരിവധികം വേണ്ട. എന്നിട്ട് വഴറ്റി കടുക് വറുത്ത് വഴറ്റി ഇച്ചിരി പുളിയും കൊണ്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല
അപ്പോൾ അകത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് പുറത്തോട്ട് വന്നു. ഇനിയും കുറച്ച് കൃഷി കാര്യങ്ങളാണേ. അപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ കയ്യിലുള്ള വിത്തുകളൊക്കെ അങ്ങോട്ട് കൊടുക്കും, ചിറ്റ അവിടെ ഉള്ള വിത്തുകളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയും.
പാത്രം കേൾക്കുന്നില്ല.
അങ്ങനെ പിറ്റേ ദിവസത്തെ ഞങ്ങൾക്ക് വേളിക്ക് പോകണമായിരുന്നല്ലോ.
അതാ അമ്മയ്ക്ക് എന്തേലും കാണും.
അപ്പോൾ അന്നേരം ചിറ്റയുടെ മക്കളൊക്കെ വരുമ്പം അവിടെ ഉള്ള ഓരോ മുളകിൻ്റെ അരി അതും ഇതുമൊക്കെ കൊണ്ടുവരാനായിട്ട് മരുമോളെയൊക്കെ ഫോൺ വിളിച്ച് പറയുന്നുണ്ട് ചിറ്റ അമ്മയ്ക്ക് വേണ്ടി കൊണ്ടുവരാനായിട്ട്.
അത് ഇന്നലെ ചക്കപ്പുഴുക്കിന്റെ.
അപ്പോൾ ഇവിടെയുള്ള കുറേ മുളകിൻ്റെ അരിയൊക്കെ അമ്മ അങ്ങോട്ട് കൊടുത്തു വിടുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി വിളിച്ചു പറയുന്നു. ആകെ ഒരു ബഹളം തന്നെയായിരുന്നു അവിടെ. പിന്നെ ചിറ്റ വിചാരിച്ച് അമ്മ വീണ്ടും അകത്ത് കയറുമെന്ന്. എവിടെ അമ്മ ദേ വീണ്ടും പാത്രം കഴുകാനായിട്ട് പുറത്തോട്ടിറങ്ങി വന്നു.
നീല
അന്നേരം അമ്മായി പറഞ്ഞു ആ നീല പിന്നെ മറക്കാതൊന്ന് പറിച്ചു കൊടുത്തേക്കണേന്ന് പറഞ്ഞു കേട്ടോ.
നീല കരണം പൊട്ടിയും വെള്ളം കരണം പൊട്ടിയും ഉണ്ട്.
അവിടെ എപ്പോഴാ നീ അപ്പൊ അവിടെ നിന്ന് എല്ലാവരും ഇറങ്ങുന്നേ?
ഉപ്പ് രസം ഇറങ്ങത്തുള്ളൂ.
പഴുത്തത്
കുറച്ചുകൂടെ വെള്ളം കുറച്ചൊഴിച്ചാൽ മതി. അപ്പൊ അങ്ങനെ ആക്കാൻ നന്നായി.
നീല നീല നീലയും വെള്ളയും.
നീല നീല അവിടെ. ആ ഇന്നലെ കണ്ടോ ലഹരി വിരുദ്ധത്തിന്റെ ഇവിടെ സ്കൂളിലെ കവിത ഇട്ടിരിക്കുന്ന പിന്നെ അത് ഈ സ്കൂളിലെ വിഷ്ണുപ്രസാദുണ്ട്, അമ്മായിയുടെ ആങ്ങളയുടെ മോനുണ്ട്, ഇതിന്റെയൊക്കെ കൂടെ പിള്ളേരുടെ തെരുവ് നാടകമോ ഗംഭീരമാക്കി അവൾ ഇട്ടിട്ടുണ്ട്.
തള്ളു തള്ളു ഒട്ടും കുറച്ചില്ല.
സമയം പോലെ കണ്ടോ ലഹരി വിരുദ്ധത്തിന്റെ എന്തോ പിള്ളേരൊക്കെ കൂടെ തെരുവ് നാടകമോ അതോ അങ്ങനെ ഇതൊക്കെ ഓരോ ഇട്ടിട്ട് നടക്കല്ല വേളിയുടെ എല്ലാവരുടെയും പിടിച്ചോണ്ട് ഇന്നതിലിനി അതിനപ്പുറം ഞങ്ങളിതിലെ അനിയൂണിന് പോയിരുന്നു.
ഗേസ്, 2 ദിവസത്തെ താമസത്തിന് ശേഷം ചിറ്റ പോവാ കേട്ടോ തിരിച്ച് നാട്ടിലോട്ട്. കണ്ടോ ചിറ്റയുടെ മുഖത്തെ വിഷമം കണ്ടോ? ഷോ, എങ്ങനെ ഉണ്ടായിരുന്നു ചിറ്റ 2 ദിവസം? പഴയ ഓർമ്മകളൊക്കെ പുതുക്കിയോ?
പുതുക്കി പുതുക്കി നല്ല രസമായിരുന്നു. അമ്പലത്തിൽ പോയി എല്ലാവരുമായിട്ട് സംസാരിച്ചു നടന്നു. 2 ദിവസം പെട്ടെന്ന് പോയി അറിഞ്ഞില്ല.
അപ്പം ഇനി ഇതുപോലെ നിൽക്കാനുള്ള അവസരങ്ങളൊക്കെ കിട്ടും കേട്ടോ. അന്നേരമൊക്കെ ഓടി ഇഞ്ഞു വന്നേക്കണം.
അതവിടെ.
അപ്പം അങ്ങനെ ഞങ്ങൾ വേളിക്ക് പോകാനൊക്കെ തയ്യാറായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കുറേ ഫോട്ടോഷൂട്ടിന്റെ സമയങ്ങളാണ്. അപ്പോൾ ചിറ്റ കണ്ടോ, ഞങ്ങൾ എല്ലാവരും ഓറഞ്ച് കളറ് ചിറ്റ ഞങ്ങൾ നടുക്ക് നിർത്തി. അത് ചിറ്റയുടെ മോൻ ഇതാണ് സതീഷ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവൻ ഭയങ്കര പാടപ്രേമിയാണ്. ഞങ്ങളുടെ പാടത്തിലൊക്കെ ഇവനാണ് ഞങ്ങളുടെ അവിടെ പണ്ട് വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ആയിരുന്നു ഒന്നിച്ച് കളിക്കാറൊക്കെ ഉള്ളത്. അപ്പോൾ ഇനി ചിറ്റ ഇന്ന് അവന്റെ കൂടെ അങ്ങ് നാട്ടിലേക്ക് പോകും. അപ്പം ചിറ്റയെ കൊണ്ടുപോകാനും അവിടെ വേളിക്ക് കൂടാനും ഒക്കെ ആയിട്ട്.
അപ്പം ടാറ്റ ചിറ്റ, ഒരു ടാറ്റ പറഞ്ഞേ. ടാറ്റ.
2-3 ദിവസത്തെ സന്തോഷം.
ഇവർ ചിറ്റയും അമ്മയും കൂടെ പ്രായത്തിന് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ അവർ കൂട്ടുകാരെ പോലെ കഴിഞ്ഞിരുന്നത്, നാത്തൂമാരെ പോലല്ല. അവർ നല്ല കൂട്ടുകാരെ പോലെ കഴിഞ്ഞിരുന്നത് രണ്ടുപേരും കൂടെ. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ചിറ്റയ്ക്ക് 2 ദിവസം വീട്ടിൽ വന്ന് നിൽക്കാനുള്ള അവസരം കിട്ടി. അപ്പോൾ ചിറ്റയുമായിട്ടുള്ള കുറേ വിശേഷങ്ങളായിരുന്നു ഇന്നത്തെ വീഡിയോ.